നമ്മുടെ അഭിമാനമായ ഗാനറ്റ്സ് ജലത്തിലേക്ക് പ്രവേശിക്കുന്നത് ജൈൻ സ്ട്രൈഡ് എന്ന രീതിയിലൂടെയാണ്.
ഗാനറ്റ്സ് ഒന്നൊന്നായി ജലത്തിലേക്ക് ജെയിന്റ് സ്ട്രൈഡ് ചെയ്യുകയാണ്. ജലത്തിലേക്ക് പ്രവേശിച്ചതിനു ശേഷം ഒരു കൈ ഉയർത്തി തലയിൽ മുട്ടിച്ച് ഓക്കെ സിഗ്നൽ നൽകി താൻ സുരക്ഷിതയാണെന്ന് ബഡ്ഡിയെ അറിയിക്കുന്നു.
ജൈൻ സ്ട്രൈഡ് ചെയ്തതിൽ 5 ഗാനറ്റ്സുകൾ സ്നോർക്കലിംഗ് ചെയ്യുന്നു. അന്തരീക്ഷ വായു സ്നോർക്കൽ ഉപയോഗിച്ച് ശ്വസിച്ചുകൊണ്ട് മുഖം ജലത്തിൽ താഴ്ത്തി ജലത്തിനടിയിലെ കാഴ്ചകൾ കണ്ട് സഞ്ചരിക്കുന്നതാണ് സ്നോർക്കലിംഗ്. ജലത്തിലെ കഠിനമായ പരിശീലനത്തോടെ ഗാനറ്റ്സ് ആർജിച്ചെടുത്ത നൈപുണ്യം വരച്ചു കാട്ടുന്ന പ്രകടനമാണ് നാം ഇനി കാണാൻ പോകുന്നത്. പോസിറ്റീവ് ബോയൻസിയിൽ ജലോപരിതലത്തിൽ ബാലൻസ് ചെയ്ത 12 ഗാനറ്റ്സുകൾ വൃത്താകാരമായ ദൃശ്യവിസ്മയം നമുക്ക് വേണ്ടി ഇവിടെ സൃഷ്ടിക്കുന്നു.
സ്റ്റേജിന്റെ മുൻഭാഗത്തേക്ക് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ പതാക സ്ഥാപിക്കുന്നതിനായി സ്നോർക്കലിംഗ് ചെയ്തെത്തുന്നു.
ഡിസെൻഡ് ചെയ്യുന്നതിനുള്ള സിഗ്നൽ ബഡ്ഡികൾക്ക് നൽകി ഗാനറ്റ്സ് ജലത്തിനടിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഗാനറ്റ്സ് എന്നത് ഒരു കടൽ പക്ഷിയാണ്. പ്രധാനമായും കടൽ മത്സ്യം ഭക്ഷണമാക്കിയ ഈ പക്ഷി ഏകദേശം 30 മീറ്റർ ഉയരത്തിൽ നിന്നും മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങി മത്സ്യങ്ങളെ തിരഞ്ഞുപിടിച്ച് ഭക്ഷിക്കുന്നതിന് കഴിവുള്ളവയാണ്. 3 ടീമുകളായി തിരിഞ്ഞ ഗാനറ്റ്സ് വിവിധ ഡൈവിംഗ് സ്കില്ലുകളാണ് ജലത്തിനടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജലത്തിനടിയിലെ ഈ പ്രവർത്തനങ്ങൾ കാണുന്നതിലേക്കായി നിങ്ങളുടെ ശ്രദ്ധ വീഡിയോ വാളിലേക്ക് ക്ഷണിക്കുന്നു.
ഒന്നാമതായി കാണുന്നത് ഡൈവിംഗിലെ സെറ്റ് എക്സ്ചേഞ്ച് എന്ന സ്കില്ലാണ്. ഒന്നാം നമ്പറായി മാർക്ക് ചെയ്തിരിക്കുന്ന DSMBയുടെ കീഴിൽ ഈ സ്കിൽ ചെയ്യുന്നു. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഡൈവേഴ്സിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് മാനസിക ധൈര്യമാണ്. അടിയന്തര ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളെ പിരിമുറുക്കം കൂടാതെ അഭിമുഖീകരിക്കുന്നതിന് പ്രാപ്തമാക്കുന്ന സ്കില്ലാണിത്. ഈ സ്കില്ലിൽ ഒരു ഡൈവർ സ്കൂബ ഗിയർ പൂർണ്ണമായും ബഡ്ഡിക്ക് നൽകിയ ശേഷം ബഡ്ഡിയുടെ ഗിയർ വാങ്ങി ധരിക്കുന്നു. ഈ സമയം ശ്വസിക്കുന്നതിനായി ഒരു ഡൈവറുടെ ഡിമാൻഡ് വാൽവ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. സ്കൂബ ഡൈവിംഗിലെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഈ സ്കിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അനായാസമായി നമ്മുടെ അഭിമാനമായ ഗ്യാനറ്റ്സ് ചെയ്യുന്നു. രണ്ടാം നമ്പറായി മാർക്ക് ചെയ്തിരിക്കുന്ന DSMBയുടെ കീഴിൽ ബോയൻസി സ്കില്ലുകളാണ് ചെയ്യുന്നത്. പത്മാസനത്തിലിരിക്കുന്ന യോഗിയെ പോലെ ഡൈവർ ജലത്തിന്റെ മധ്യഭാഗത്തായി തങ്ങി നിൽക്കുന്ന രീതിയാണ് നിങ്ങൾ കാണുന്നത്. ഈ സ്കിൽ ഹോവറിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ജലത്തിൽ ഈ വിധത്തിൽ ഇരിക്കുന്നതിനായി ഡൈവർ തന്റെ BCഡിലെ വായുവും അതോടൊപ്പം ചോസോ ചോസവും കൂടി ക്രമീകരിച്ച് ബാലൻസ് ചെയ്യുന്നു. ചെളി നിറഞ്ഞ ഭാഗങ്ങളിൽ അടിത്തട്ട് കലങ്ങാതെ സെർച്ചിങ് ചെയ്യുന്നതിന് ഈ സ്കിൽ ഡൈവർമാരെ പ്രാപ്തരാക്കുന്നു. സമാനമായ മറ്റൊരു ബോയൻസി സ്കില്ലാണ് ഫിൻ പിവേർട്ട്. തന്റെ BCഡിലെ വായുവും അതോടൊപ്പം ചോസോ ചോസവും കൂടി ക്രമീകരിച്ച് അടിത്തട്ടിന് സമാന്തരമായി ഫിന്നിന്റെ അഗ്രം മാത്രം തൊട്ടുകൊണ്ട് ഡൈവർ ബാലൻസ് ചെയ്യുന്നു.
മൂന്നാമതായി കാണുന്നത് ലിഫ്റ്റിംഗ് ബാഗ് ഉപയോഗിച്ചുള്ള ഭാരമുള്ള വസ്തുക്കൾ ജലത്തിനടിയിൽ നിന്ന് ഉയർത്തുന്ന സ്കില്ലാണ്. ജലത്തിലേക്ക് മറിഞ്ഞു പോകുന്ന വാഹനങ്ങൾ, ഭാരമേറിയ വാട്ടർ പമ്പുകൾ മുതലായവ അടിത്തട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി ലിഫ്റ്റ് ബാഗ് ഉപയോഗിക്കുന്നു. വിവിധ തരത്തിലുള്ള ഭാരം ഉയർത്താവുന്ന ലിഫ്റ്റിംഗ് ബാഗുകൾ ലഭ്യമാണ്. 500 കിലോഗ്രാം ഭാരം വരെ ഉയർത്താൻ സാധിക്കുന്ന ലിഫ്റ്റിംഗ് ബാഗ് ഉപയോഗിച്ച് ഗാനറ്റ്സ് ഭാരമേറിയ ഒരു വസ്തു ജലോപരിതലത്തിലേക്ക് ഉയർത്തുന്ന വിധമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയതെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, മനുഷ്യന്റെ ജീവൻ. എന്നാൽ ജലാശയ അപകടങ്ങളിൽപ്പെട്ടാൽ നിമിഷ നേരം കൊണ്ട് തന്നെ ജീവൻ മരണത്തെ പുൽകുന്നു. പക്ഷേ ജീവനില്ലാത്ത ദേഹം പോലും കണ്ടെത്തി അർഹിക്കുന്ന ആദരവോടെ അടക്കം ചെയ്യുക എന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്.
മത്സ്യബന്ധനത്തിനായി ജലാശയത്തിൽ ഇറങ്ങുന്ന ഒരാൾ അപകടത്തിൽപ്പെടുന്നതും അയാളെ സ്കൂബ ഡൈവേഴ്സ് ജലാശയത്തിൽ നിന്ന് പുറത്തെടുക്കുന്നതുമായ ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ജലാശയത്തിലകപ്പെട്ട് മുങ്ങിത്താഴുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ 101-ലേക്ക് വിളിച്ചറിയിക്കുന്നതോടൊപ്പം തന്നെ ഒരു കമ്പോ നീളമുള്ള തുണിയോ നീട്ടി കൊടുക്കുകയോ വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്ന വസ്തുക്കൾ എറിഞ്ഞു നൽകുകയോ ചെയ്യാം. ഇതിനുശേഷം ഒരു ബോട്ടോ വള്ളമോ ലഭ്യമെങ്കിൽ അപകടത്തിൽപ്പെട്ടയാളുടെ അടുത്ത് തുഴഞ്ഞെത്തി രക്ഷാപ്രവർത്തനം നടത്താം. ഇവിടെ പ്രാപ്യമായ രീതികൾ പരീക്ഷിച്ചെങ്കിലും സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ ഫയർ സർവീസസിന്റെ ഫ്ലഡ് റെസ്ക്യൂ ബോട്ടിൽ റെസ്ക്യൂ ഡൈവേഴ്സ് വിളിച്ചറിയിച്ചത് പ്രകാരം എത്തിച്ചേർന്നിരിക്കുന്നു. സംഭവ സ്ഥലത്തുള്ളവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ട് ഡൈവർമാർ ബഡ്ഡിയായി കമ്മ്യൂണിക്കേഷൻ ഉപകരണം ധരിച്ച് ഡൈവ് ചെയ്ത് തിരച്ചിൽ ആരംഭിക്കുന്നു. കേബിൾ ഉപയോഗിച്ച് കണക്ഷൻ നൽകുന്ന കമ്മ്യൂണിക്കേഷൻ ഉപകരണം ഉപയോഗിച്ച് ആശയവിനിമയം നടത്തി 50 മീറ്റർ വരെ ഡൈവർക്ക് സഞ്ചരിക്കാൻ സാധ്യമാണ്. ശക്തമായ ഒഴുക്കിലും സ്ഥിരതയോടെ നിർത്താൻ സഹായിക്കുന്ന ആങ്കറിന് മുകളിലായി ഡൈവ് ചെയ്ത് നിൽക്കുന്ന ഡൈവർ പ്രതീകമാണ് ഈ ബാഡ്ജിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് രൂപകൽപ്പന ചെയ്ത AOD പൂർത്തിയാക്കിയ സ്കൂബ ഡൈവർമാർക്കുള്ള ബാഡ്ജ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ നിന്നും സേനാംഗങ്ങൾ സ്വീകരിക്കുന്നു.
സേതു പാർവതി PS വിശിഷ്ട അതിഥിയിൽ നിന്നും ബാഡ്ജ് സ്വീകരിക്കുന്നു.